നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് ഉപകരണം കാണാതായി എന്ന ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ആരോപണം തള്ളി Dr. haris Chirakkal. ഉപകരണം കാണാതായതല്ല എന്നും പരിചയക്കുറവ് കാരണം മാറ്റിവെച്ചതാണെന്നും അദ്ദേഹം പ്രതികരിച്ചു. മാത്രമല്ല, ഏത് അന്വേഷണവും സ്വാഗതം ചെയ്യുന്നതായും Dr. haris Chirakkal പറഞ്ഞു. ഇത്തരത്തിൽ മന്ത്രിയുടെ ഈ ആരോപണം അത് ഡോക്ടർ ഹാരിസിനെതിരെയുള്ള ഒരു നീക്കമാണ് എന്നതടക്കമുള്ള വിമർശനങ്ങൾ, വിലയിരുത്തലുകളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. എന്തായാലും ഏത് അന്വേഷണത്തെയും താൻ നേരിടാൻ തയ്യാറാണ് എന്ന രീതിയിലാണ് അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്. എല്ലാ വർഷവും ഓഡിറ്റ് നടക്കുന്നുണ്ടെന്നും സമിതി എന്താണ് അന്വേഷിച്ചതെന്ന് അറിയില്ലെന്നും Dr. haris പ്രതികരിച്ചു. ഉപകരണം കാണാതായതല്ല, പരിശീലനം കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഉപകരണം ഉപയോഗിക്കാത്തതാണ് എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. താൻ ചുമതല ഏറ്റെടുക്കുന്നതിന് മുൻപേ ഉണ്ടായിരുന്ന ഡോക്ടറാണ് ആ ഉപകരണം വരുത്തിച്ചത്. അദ്ദേഹത്തിന് അത് ഉപയോഗിക്കുന്നതിൽ പരിചയമുള്ളത് കൊണ്ടാണ് വരുത്തിച്ചത്. ബംഗളൂരിൽ നിന്നുള്ള വിദഗ്ധനൊപ്പം ചേർന്ന ഒരു രോഗിയെ ഉപകരണം കൊണ്ട് ചികിത്സിക്കുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ ശസ്ത്രക്രിയ ഭയങ്കര സങ്കീർണമായി മാറി. തുടർന്ന് ആ ഉപകരണം വെച്ച് ശസ്ത്രക്രിയ ചെയ്യാനുള്ള പരിചയമില്ല എന്ന് മനസ്സിലാകുകയും അത് ഉപയോഗിക്കാതാവുകയും ചെയ്തു. അത് കാണാതായതല്ല, മാറ്റിവെച്ചിരിക്കുകയാണ് എന്നാണ് Dr. haris പ്രതികരിച്ചിരിക്കുന്നത്. അന്വേഷണ കമ്മീഷനോട് അന്ന് ഈ കാര്യം പറഞ്ഞിരുന്നതാണ് എന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ഞങ്ങൾ ആറ് ഡോക്ടർമാർ ആർക്കും ഇത് ഉപയോഗിച്ച് പരിചയമില്ല. അങ്ങനെ പരിചയമില്ലാത്ത ഉപകരണം വെച്ച് ശസ്ത്രക്രിയ ചെയ്ത് രോഗികൾക്ക് എന്തിനാണ് പ്രശ്നമുണ്ടാക്കുന്നത് എന്നാണ് Dr. haris Chirakkal ചോദിക്കുന്നത്. എന്തായാലും മന്ത്രിയുടെ ആരോപണത്തെ അദ്ദേഹം തള്ളിക്കൊണ്ടുള്ള പ്രതികരണമാണ് നടത്തിയിരിക്കുന്നത്. ആ ഉപകരണം കാണാനില്ല എന്നത് അദ്ദേഹത്തെ കുടുക്കാനുള്ള ഒരു ആരോപണമായിരുന്നോ എന്നതടക്കമുള്ള വിമർശനങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായതാണ്. ഇരുപത് ലക്ഷം രൂപയുടെ ഉപകരണം കാണാതായി എന്ന റിപ്പോർട്ടിലുണ്ട് എന്നായിരുന്നു കഴിഞ്ഞ ദിവസം ആരോഗ്യമന്ത്രി വീണ ജോർജ് പ്രതികരിച്ചത്. ഇതിൽ അന്വേഷണം നടക്കുന്നുണ്ട് എന്നായിരുന്നു വീണ ജോർജിന്റെ പ്രതികരണം. അതേസമയം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ചികിത്സാ പ്രതിസന്ധി വെളിപ്പെടുത്തിയ Dr. haris ചിറക്കലിന് കഴിഞ്ഞ ദിവസം ആരോഗ്യവകുപ്പ് നോട്ടീസ് നൽകിയിരുന്നു. ഈ സംഭവം കഴിഞ്ഞ ദിവസം വലിയ രീതിയിൽ വിവാദമായതാണ്. ഈ വിഷയത്തിൽ വിമർശനവുമായി കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് രംഗത്ത് വന്നിരുന്നു. യാഥാർത്ഥ്യം തുറന്നു പറഞ്ഞ ഡോക്ടർക്കെതിരായ പ്രതികാര നടപടിയാണ് നോട്ടീസ് എന്നായിരുന്നു കെ പി സി സി അധ്യക്ഷന്റെ പ്രതികരണം. സത്യം പറയുന്നവരെ ഭീഷണിപ്പെടുത്താനുള്ള നയമാണ് ഇതെന്നും അദ്ദേഹം വിമർശിച്ചു. ഡോക്ടർക്കെതിരായ നടപടിയെ ഒറ്റക്കെട്ടായി എതിർക്കുമെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. അതേസമയം Dr. haris ചിറക്കലിന്റെ വെളിപ്പെടുത്തൽ സർവീസ് ചട്ടലംഘനമാണ് എന്ന റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. അതിനു പിന്നാലെയാണ് നോട്ടീസ് അയക്കുക എന്ന നടപടിയിലേക്ക് കടന്നത്. സർക്കാരിനെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചു എന്നതടക്കമുള്ള ഗുരുതര ആരോപണങ്ങളാണ് നോട്ടീസിൽ പറയുന്നത്. എന്നാൽ ഡോക്ടർക്കെതിരെ കടുത്ത നടപടികളിലേക്ക് ആരോഗ്യവകുപ്പ് കടക്കില്ല. കാരണം കാണിക്കൽ നോട്ടീസ് ശിക്ഷാ നടപടിയല്ല, നടപടിക്രമങ്ങളുടെ ഭാഗമാണെന്നാണ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. ഡോക്ടർ ഹാരിസിൽ നിന്ന് വിശദീകരണം തേടും. വിശദീകരണം തൃപ്തികരമല്ലെങ്കിൽ തുടർ നടപടികളിലേക്ക് കടക്കും എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം അദ്ദേഹം വൈകാരികമായി മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. ആരോഗ്യവകുപ്പിന്റെ നോട്ടീസിന് മറുപടി നൽകാനുള്ള പേപ്പർ വരെ പൈസ കൊടുത്ത് വാങ്ങേണ്ട അവസ്ഥയിലാണ് എന്നാണ് Dr. haris ചിറക്കൽ പറഞ്ഞത്. വളരെ വൈകാരികമായിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ആരോഗ്യവകുപ്പിന്റെ വിശദീകരണ നോട്ടീസിൽ മറുപടി നൽകാനിരിക്കെയായിരുന്നു അദ്ദേഹം ഇത്തരത്തിൽ വൈകാരികമായി പ്രതികരിച്ചത്. ശസ്ത്രക്രിയയ്ക്കുള്ള ഉപകരണം ഇല്ലാത്ത വിവരം പലതവണ താൻ അറിയിച്ചതാണെന്ന് അദ്ദേഹം ആവർത്തിക്കുന്നുണ്ട്. പക്ഷെ താൻ അത് അറിയിച്ചിട്ടും ഒരു നടപടിയും അവരുടെ ഭാഗത്തുനിന്നുണ്ടായില്ല എന്നതടക്കമുള്ള വിമർശനം, ആ വിമർശനത്തിൽ അദ്ദേഹം ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. ആരോഗ്യ മേഖലയെ സാമ്പത്തിക പ്രതിസന്ധി ബാധിക്കാൻ പാടില്ല എന്നതടക്കമുള്ള നിർണായകമായ ഒരു പ്രതികരണം, ഒരു മുന്നറിയിപ്പ് തന്നെയാണ് Dr. haris നൽകുന്നത്. വിദഗ്ധ സമിതി റിപ്പോർട്ടിനെ ചൊല്ലി തനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ലെന്ന് പറഞ്ഞ ഡോക്ടർ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് കഴിഞ്ഞ ദിവസം മാറിപ്പോകുന്ന അല്ലെങ്കിൽ ഇറങ്ങിപ്പോകുന്ന ഒരു കാഴ്ചയെ നമ്മൾ കണ്ടതാണ്. അദ്ദേഹം നടത്തിയ പരസ്യ പ്രതികരണങ്ങൾ അത് ആരോഗ്യ വകുപ്പിനെ അലോസരപ്പെടുത്തുന്നുണ്ട് എന്നും അദ്ദേഹത്തിന് അയച്ച നോട്ടീസിൽ കുറ്റപ്പെടുത്തിയിരുന്നു. ഇവ ആരോഗ്യ വകുപ്പിനെ താറടിച്ച് കാണിക്കാനുള്ള നീക്കമായി പലരും ഉപയോഗിക്കുന്നുണ്ടെന്നും Facebook ഇൽ പോസ്റ്റ് ഇട്ടത് മുതലുള്ള കാര്യങ്ങൾ അംഗീകരിക്കാൻ കഴിയില്ല എന്ന ചട്ടം ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു റിപ്പോർട്ടിൽ ഡോക്ടർ ഹാരിസിനെതിരെ പരാമർശമുള്ളത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ജനങ്ങൾ നേരിടുന്ന ദുരിതത്തിനെതിരെ Dr. haris നടത്തിയ വെളിപ്പെടുത്തലുകൾ വളരെ വലിയ തിരിച്ചടിയായിട്ട് ആരോഗ്യ വകുപ്പിന് മാറിയിരുന്നു. ഉപകരണങ്ങളില്ലാത്തതിനാൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തുടർച്ചയായി ശസ്ത്രക്രിയകൾ മുടങ്ങിയതോടെയായിരുന്നു ജനകീയ ഡോക്ടറുടെ പ്രതിഷേധം അരങ്ങേറിയത്. തന്നെ പിരിച്ചുവിട്ടോട്ടെ, ഈ സർവീസ് മടുത്തു എന്നായിരുന്നു അദ്ദേഹം Facebook ഇൽ കുറിച്ചത്. ചികിത്സയ്ക്കായി മാസങ്ങളോളം കാത്തിരിക്കുന്നവരോട് ഡോക്ടർമാർ കൈമലർത്തുകയാണെന്നും എന്തു ചെയ്യണമെന്നറിയാതെ പാവപ്പെട്ട രോഗികളും ബന്ധുക്കളും കഷ്ടപ്പെടുകയാണ് എന്നുമായിരുന്നു അദ്ദേഹം Facebook ഇൽ കുറിച്ചത്. രാഷ്ട്രീയക്കാരോടും ഉദ്യോഗസ്ഥരോടും അപേക്ഷിച്ചു മടുത്തു. ഓഫീസുകൾ കയറിയിറങ്ങി ചെരുപ്പ് തേഞ്ഞു. ബ്യൂറോക്രസിയോട് ഏറ്റുമുട്ടാനില്ല. ഉപകരണങ്ങളില്ലാത്തതിനാൽ തുടർച്ചയായി ശസ്ത്രക്രിയകൾ മാറ്റിവെക്കേണ്ടി വന്നു എന്നതടക്കമുള്ള പ്രതികരണമാണ് അദ്ദേഹം നടത്തിയത്. ഡോക്ടറുടെ വെളിപ്പെടുത്തൽ വിവാദമായി. ഇതോടെ മെഡിക്കൽ കോളേജിൽ ആവശ്യമായ ശസ്ത്രക്രിയ ഉപ ഉപകരണങ്ങൾ എത്തിച്ചു. പക്ഷേ പിന്നാലെ മാറ്റിവെച്ച ശസ്ത്രക്രിയകൾ നടത്തുകയും ചെയ്തു. എന്നാൽ അദ്ദേഹത്തിനെതിരെ അന്വേഷണമുണ്ടായി. അന്വേഷണത്തിന്റെ ഫലമാണ് കഴിഞ്ഞ ദിവസം നോട്ടീസായി എത്തിയത്. ഹൈദരാബാദിൽ നിന്ന് വിമാനമാർഗമായിരുന്നു ഉപകരണങ്ങൾ ആശുപത്രിയിൽ എത്തിച്ചത്. ഹാരിസ് സത്യസന്ധനായ ഡോക്ടറാണെന്നും കഠിനാധ്വാനം ചെയ്യുന്നയാളാണെന്നും സംവിധാനങ്ങളുടെ പ്രശ്നമാണെന്നുമായിരുന്നു വിഷയത്തിൽ ആരോഗ്യമന്ത്രി പ്രതികരിച്ചത്. എന്നാൽ വിഷയത്തിൽ മുഖ്യമന്ത്രി ഡോക്ടറെ വിമർശിക്കുന്ന സാഹചര്യമുണ്ടായി. അതേസമയം ഉപകരണങ്ങൾ വാങ്ങുന്നതിനായി ആശുപത്രി സൂപ്രണ്ടിന് Dr. haris ചിറക്കൽ നൽകിയ കത്തുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഉപകരണങ്ങളില്ലെന്ന് സൂപ്രണ്ടിനെ അറിയിച്ചിട്ടില്ലെന്ന് ചൂണ്ടിക്കാട്ടി ഡോക്ടർ ഹാരിസിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് സർക്കാർ വാദം പൊളിക്കുന്ന തരത്തിലുള്ള കത്തുകൾ പുറത്തു വന്നിരിക്കുന്നത്. രണ്ട് കത്തുകൾ നൽകിയിട്ടുണ്ടെങ്കിലും ലിത്തോക്ലാസ്റ്റിന് അനുബന്ധ ഉപകരണങ്ങളില്ലെന്ന കാര്യം സൂപ്രണ്ടിനെയോ പ്രിൻസിപ്പലിനെയോ അറിയിച്ചിട്ടില്ല എന്നായിരുന്നു മെമ്മോയിൽ പറഞ്ഞിരുന്നത്. ഈ വർഷം മാർച്ച് പത്ത്, ജൂൺ ആറ് എന്നീ തീയതികളിലാണ് Dr. haris സൂപ്രണ്ടിന് കത്തുകൾ നൽകിയത്. യൂറോളജി വിഭാഗത്തിൽ സ്ഥാപിച്ചിട്ടുള്ള ലിതോ ക്ലാ ക്ലാസ്റ്റ് എന്ന ഉപകരണത്തിന് അനുബന്ധ സാമഗ്രികൾ വേണമെന്നായിരുന്നു രണ്ട് കത്തിലും ആദ്യ വാചകങ്ങളായി ഉന്നയിച്ചിരുന്നത്. ഈ സാധനങ്ങൾ നൽകുന്ന അംഗീകൃത ഏജൻസി അറിയിച്ചിട്ടുള്ള വല വിലയെക്കുറിച്ചും രണ്ട് കത്തുകളും Dr. haris ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടായിരുന്നു. ഉപകരണങ്ങളിൽ നിന്ന് Dr. haris വെളിപ്പെടുത്തിയ ജൂൺ ഇരുപത്തിയേഴിന് ശേഷം അടിയന്തരമായി ലിതോക്ലാസ്റ്റ് പ്രോബ് എന്ന ഉപകരണം വാങ്ങിയതിനുള്ള രേഖകളടക്കമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് സർക്കാരിന്റെ വാദങ്ങളെ പൊളിച്ചടുക്കുന്ന രീതിയിലുള്ള വിവരങ്ങൾ, രേഖകളൊക്കെയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഉപകരണം നൽകിയ ഏജൻസി മെഡിക്കൽ കോളേജിന് നൽകിയിട്ടുള്ള ഇൻവോയ്സ് വിവരങ്ങളാണ് പുറത്തു വന്നത്. അതേസമയം ഡോക്ടർ ഹാരിസിന് നോട്ടീസ് നൽകിയത് വകുപ്പ് തലത്തിലുള്ള സ്വാഭാവിക നടപടി മാത്രമാണെന്ന് മന്ത്രി വീണ ജോർജ് പ്രതികരിച്ചു. ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തൽ അന്വേഷിക്കാൻ നിയോഗിച്ച വിദഗ്ധ സമിതി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ രോഗികളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് ആശുപത്രി വികസന സമിതി വഴി ഉപകരണങ്ങളും മറ്റും വാങ്ങുന്നതിന് സൂപ്രണ്ടിന്റെ വാങ്ങൽ പരിധി ഉയർത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. എം പി ഫണ്ടിൽ നിന്ന് വാങ്ങി യൂറോളജി വകുപ്പിന് നൽകിയിരുന്ന ഒരു ഉപകരണത്തിന്റെ ഭാഗം കാണുന്നില്ലെന്ന കാര്യവും അന്വേഷണ സമിതി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേക്കുറിച്ച് വകുപ്പ് തലത്തിൽ മറ്റൊരു അന്വേഷണം നടത്തുന്നുണ്ട്. നിലവിലുള്ള ചട്ടങ്ങൾ മറികടന്ന് ഉപകരണങ്ങൾ വാങ്ങിയാൽ ഓഡിറ്റ് പ്രശ്നങ്ങളും മറ്റും വരും. അത്തരം നിർദ്ദേശങ്ങൾ പരിശോധിക്കാൻ മറ്റൊരു സമിതിയും രൂപവൽക്കരിച്ചിട്ടുണ്ട് എന്നും ആരോഗ്യമന്ത്രി പറഞ്ഞിരുന്നു.